നമസ്കാരം. അങ്ങനെ കോഴിക്കോട് ജില്ലയിലുള്ള വളരെ പ്രശസ്തമായ, ഇപ്പോൾ പ്രശസ്തമായി കൊണ്ടിരിക്കുന്ന Pokkunnu മലയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. Pokkunnu മലയിലേക്ക് പല വഴികളുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും എളുപ്പമായി തോന്നിയ വഴി ഇതാണ്. നന്മണ്ടയിൽ നിന്നും ചീക്കിലോടേക്ക് പോകുന്ന വഴി കരുണാറാം സ്കൂൾ കഴിഞ്ഞാൽ വെള്ളച്ചാൽ അമ്പലത്തിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിൽ അങ്ങനെ കയറിപ്പോയാൽ ഏറ്റവും മുകളിലെത്തുമ്പോൾ റോഡ് തീരും. അവിടുന്ന് നേരെയും പോവാം, അല്ലാതെ അതിനിടയിൽ കൂടെ പല ഇടവഴികളിലൂടെ നമുക്ക് മലയുടെ മുകളിലേക്ക് കയറിപ്പോകാം. മല കയറാൻ പറ്റിയ സമയം രാവിലെ ഒരു ആറു മണിക്ക് ശേഷം, അധികം വെയിലാകുന്നതിന് മുന്നേയുള്ള സമയമാണ്. ഈ മഴയത്ത് മല കയറുന്നതാണ് ഏറ്റവും മനോഹരം. മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ മേഘങ്ങളാൽ ആവൃതമായ മലനിരകൾ ഇങ്ങനെ കാണാം. വളരെ മനോഹരമാണ്. കാട്ടിലൂടെ കയറി പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ഇടവഴികളാണ്, വളരെ ചളികളും അതുപോലെ വഴുക്കുമൊക്കെയുള്ള സ്ഥലമാണ്. നമ്മൾ ശ്രദ്ധിച്ച് കയറി പോകണം. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ മുന്നിൽ നിന്ന് വഴി കാണിച്ചു പോകുന്നത് ആസാദാണ്. നിങ്ങൾക്ക് കാണാം, ഞാനും വൈഫ് കൂടി നടന്നു വരുന്നുണ്ട്. ഷിൽന നേരത്തെ ഈ മലയുടെ ചുവട്ടിൽ തന്നെയാണ് അവളുടെ വീട്. അതുകൊണ്ട് അവൾക്ക് വളരെ പരിചിതമായിട്ടുള്ള മലയാണിത്. പക്ഷെ ഇതൊന്നും അറിയാത്ത ആസാദാണ് ഇപ്പൊ ഞങ്ങളെ ലീഡ് ചെയ്ത് മുന്നിൽ നടന്നു പോകുന്നത്. വലിയ ആളായിട്ട് മുന്നിൽ വഴി കാണിച്ച് നടക്കുന്നത് ആസാദാണ്. മല കയറി വരുമ്പോഴുള്ള കോടമഞ്ഞ് ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല, പക്ഷെ നമ്മളാ കയറി പോകുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് ഈ മൂടിപ്പൊതിഞ്ഞ് നിൽക്കുന്ന കോടമഞ്ഞാണ്. കുറച്ചങ്ങോട്ട് കയറിയപ്പോൾ ആശാൻ അല്പം ഒന്ന് സപ്പോർട്ട് വേണം തോന്നി. അപ്പോൾ ഒന്ന് ബാക്കിൽ നിന്ന് പുഷ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ ഞങ്ങളെക്കാളും എല്ലാവരെക്കാളും ഉഷാറായിട്ട് മുകളിലേക്ക് വലിഞ്ഞു കയറുന്നത് ആസാദ് തന്നെയാണ്. ഇതതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. എന്ത് മനോഹരമാണെന്നറിയാം കാണാൻ. നമ്മൾ പോവുകയാണെങ്കിൽ ഈ വളരെ നേരത്തെ സൂര്യപ്രകാശം, സൂര്യൻ ഉദിച്ച് തലേൻ്റെ മുകളിലെത്തുന്നതിന് മുന്നേ ഉള്ളൊരു സമയം, അതായത് ഒരു ഈ ആറര മണി ഏഴ് മണി ആ സമയത്താണ് ഏറ്റവും മനോഹരമായിട്ട് ഈ കാഴ്ച കാണുന്നത്. അതുപോലെ വൈകിട്ടും അതേപോലെ സൂര്യൻ അസ്തമിക്കാനായി വരുന്ന ആ സമയത്തും ഇതേ മനോഹരതയാണ്. മഴക്കാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് അവിടെ തണുപ്പ് കൂടുതലായിരിക്കും, കൂടാതെ മുഴുവൻ പച്ചപ്പായിരിക്കും. വളരെ മനോഹരമാണ് ആ കാഴ്ച. അത് നമ്മളവിടെ പോയി അനുഭവിച്ചാൽ തന്നെ അറിയുകയുള്ളൂ. അതിനിടയിൽ ആസാദിന് ബാഹുബലി കളിക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ എന്താ വീര രുദ്രസ എന്നുള്ള പാട്ടൊക്കെ വെച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. അവന് മല കയറി വരുന്ന വീഡിയോ ആണ്, അപ്പൊ അതിന് ആ പാട്ട് വെച്ച് കൊടുക്കണം എന്നൊക്കെ ചട്ടം കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനത് പാടി കൊളാക്കുന്നില്ല. ആ പാട്ട് നിങ്ങൾ മനസ്സിൽ ആലോചിച്ചാൽ മതി.
ആസാദ് അതിലെ കഷ്ടപ്പെട്ട് കയറുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഇത് അതിനിടയ്ക്ക് ആശാൻ ഒന്ന് പിണങ്ങി. അപ്പോ ഒരു ചെറിയ ശാസ്ത്രീയ സംഗീതം, പിന്നെ വീണ്ടും മലകയറ്റം തന്നെ. ബാഹുബലി എങ്ങനെയാണോ മല കയറിയത് അതേപോലെ മല കയറാനുള്ള അവന്റെ ആഗ്രഹമാണത്. എന്തായാലും മലയുടെ മുകളിലെത്തിയ ശേഷം ഒരു കൊച്ചു വ്ളോഗിന് വേണ്ടിയിട്ട് ആശാൻ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, അതിനിടയിൽ കാൽക്ക് ചോര പോയി എന്നൊക്കെ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും അമ്മയും മകനും നോക്കി നിൽക്കുന്നത് ആ മനോഹരമായ കാഴ്ചയാണ്. അതെ, വീണ്ടാമതും ആസാദ് മല കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ആസാദിന് എത്ര എടുത്തിട്ടും ആ ബാഹുബലിന്റെ ഷോട്ട് അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. അവന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മലമുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പടിഞ്ഞാറ് അറബിക്കടൽ വരെയുള്ള ഏരിയകൾ നമുക്ക് കാണാൻ കഴിയും. ആ അതിനിടയിൽ ആസാദിന്റെ ഫേഷ്യൽ എക്സ്പ്രഷന്റെ കാര്യം, ആസാദിന്റെ ഫേഷ്യൽ എക്സ്പ്രൻസ് എക്സ്പ്രഷൻസ് ശ്രദ്ധിക്കണം. വളരെ ആ തൊപ്പിയിട്ടത് ആശാന് വെനയായി, മുഖം കാണുന്നില്ല. എന്നാലും വളരെ ആത്മാർത്ഥമായിട്ട് ആശാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഈ പച്ച, എന്താ പറയാ, ഒരു വെൽവെറ്റ് തുണി, പച്ച വെൽവെറ്റ് തുണി വിരിച്ച പോലെയോ ഏ ഒക്കെയുള്ള ഈ പുല്ലുകൾക്കിടയിൽ കൂടെ ഉള്ള ഈ നടത്തം അത് ഭയങ്കര രസമാണ്. ഒരു പിന്നെ ഒരുപാട് തിരക്കില്ലാത്തൊരു സമയമാണ് ഈ പുലർച്ചെ സമയത്ത് വന്നു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കങ്ങോട്ട് എൻജോയ് ചെയ്യാം, ആ പ്രകൃതിയിലേക്കോട്ട് അങ്ങോട്ട് അലിഞ്ഞു ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതിനിടയിൽ ഷിൽന തൻ്റെ മരം കയറ്റത്തിലുള്ള പ്രാഗൽഭ്യം തെളിയിക്കാൻ വേണ്ടി മരത്തിൽ വാഞ്ഞു കയറിയതാണ്. ഇനി ഇവിടെ ഒരു അടിപൊളി മ്യൂസിക് ഒക്കെ വെച്ചിട്ട് സ്ലോമോ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. ഇപ്പൊ മ്യൂസിക് തൽക്കാലമില്ല, നമ്മളെ കമന്റടി മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ മലേൻ്റെ മുകളിൽ നിന്നുള്ളൊരു എക്സ്പീരിയൻസ് ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാവരും പറ്റുമ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ പോയതാണ്, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ സ്ഥിരം അറിയുന്ന സ്ഥലമാണ്. പക്ഷെ അല്ലാത്തവര് നിശ്ചയമായിട്ടും ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ Pokkunnu mala. ഈ Pokkunnu മലയിൽ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പടിഞ്ഞാറ് അറബിക്കടൽ വരെ കാണാം. അത് വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ വിസിബിൾ ആകുക, പകലത്രയല്ല. പകല് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വേറെയും സ്ഥലങ്ങളുണ്ട്. അത് അതിനൊരു വിഷ്വൽ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കക്കോടി ഭാഗത്തുള്ള ഒരു സിദ്ധാശ്രമമുണ്ട്, വളരെ ഫേമസ് ആണ്. ഇപ്പൊ ഒരുപാട് റീൽസൊക്കെ ഇറങ്ങിയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്നുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. മീൻവൈൽ ആസാദ് തൻ്റെ വണ്ടി ഓടിക്കൽ പ്രാഗൽഭ്യം അവിടെ തെളിയിച്ചു കഴിഞ്ഞു. ഈ പച്ചപ്പുല്ലിങ്ങനെ കിടക്കുന്നത് ഒരു മൂന്നാറിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. മൂന്നാറിലെ ഭയങ്കര രസമാണ്. എന്തായാലും ഞാൻ ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ കഴിക്കാൻ വേണ്ടി കുറച്ച് സ്നാക്സൊക്കെ കരുതിയിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൊണ്ടുപോകുന്ന ഈ കടലാസുകളും കവറുകളും ഒരു വേസ്റ്റും അവിടെ കളയരുത്. കാരണം പ്രകൃതി മലിനമാക്കരുത്. അവിടെ നാളെ മറ്റൊരാൾക്കാർക്കും വരാനുള്ളതാണ്. അപ്പം നമ്മൾ വലിച്ചെറിയുന്ന വേസ്റ്റുകൾ മറ്റുള്ളവർക്കും അതുപോലെ പ്രകൃതിക്കും അലോസരം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഞങ്ങളെ ബാഗിൽ കൊണ്ടുവന്ന സാധനം അത് ഞങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുപോയി. ഈ ഈ വ്യൂവിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ നേരത്തെ പറഞ്ഞ സിദ്ധാശ്രമത്തിന്റെ വ്യൂ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ആ കാണുന്നതാണ് ലോട്ടസ് ഷേപ്പിലൊക്കെ ഉള്ള സിദ്ധാശ്രമം. പിന്നെ ഞാൻ എന്നെ തന്നെ ഒന്ന് ഷൂട്ട് ചെയ്ത് അത്രയും വലിഞ്ഞ് മലേൻ്റെ മുകളിൽ വലിഞ്ഞ് കയറിയതല്ലേ, ആ കാറ്റൊക്കെ ആസ്വദിച്ച് നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ വർക്ക്. അവിടെ ഫുൾ ടൈം കാറ്റാണ് കേട്ടോ, ഫുൾ ടൈം കാറ്റാണ്, നല്ല കാറ്റ്. നമ്മളെ നമ്മളതിലങ്ങനെ ലയിച്ചൊന്നും അറിയാതെ മറ്റൊരു ലോകത്തിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നിന്നുള്ള ഈ കാഴ്ച, ഇതിൻ്റെ വ്യൂ, ആംബിയൻസ്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് ഫിൽറ്റേഴ്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല, റോ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഈ സ്ഥലം കാണുന്നത്. പിന്നെ അവിടെ രണ്ട് വ്യൂ പോയിന്റുകളുള്ളത്, ഒരു പാറ ഉണ്ട്, ഒരു മരമുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. ഇനി ഇതിന്റെ മുകളിൽ താഴേക്ക് പോയാൽ മറ്റൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ പോയാലാണ് നമുക്ക് പൊതുവെ അറബിക്കടലിനൊരു വ്യൂ കിട്ടുന്നത്. അതേപോലെ ഇവിടെ പണ്ട് ഇരുമ്പയിരുണ്ട എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ ഖനനം ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് നമ്മൾ പതിനൊന്ന് നാല് എന്ന് പറയുന്ന കാക്കൂരിന് നന്മണ്ട ഇടയിലുള്ള സ്ഥലം. ആ പതിനൊന്ന് നാലിനൊക്കെ ഇങ്ങോട്ട് വഴിയുണ്ട്. ആ വഴി നമ്മൾ പൊക്കുന്നിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇത്തരം ഗുഹകൾ കാണാം. ഗുഹ ചെറിയ ഓപ്പണിംഗ് ആണ്. ഗുഹേൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഞാൻ ചെയ്യാം. ചെറിയൊരു ഓപ്പണിംഗ് ആണ്. അതിൻ്റെ ഉള്ളിൽ വളരെ സൂക്ഷിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആഴത്തിലുള്ള ഗർത്തവും അതിനുള്ളിൽ കൂടെ വെള്ളം വരുന്നതൊക്കെ കാണാം. അതിനുള്ളിൽ ഒരുപാട് വവ്വാലുകളുണ്ട്, അതൊക്കെ കാണാം. ഇനി മല ഇറങ്ങി വരികയാണ് ഞങ്ങൾ. മല ഇറങ്ങുമ്പോഴുള്ള കയറുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നത് അതിൽ ചേർക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഞാൻ ഇറങ്ങുമ്പോൾ വെച്ചത്. ഒരു മരങ്ങൾക്കിടയിൽ ഒരു ഗുഹ പോലുള്ളൊരു സ്ഥലമാണിത്. ഇതൊക്കെ പോകുന്ന വഴി നമുക്കിങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാം. പിന്നെ ഇവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, ഇവിടെ ഇങ്ങനെ ഒരുപാട് പാറകളും ഇതൊക്കെ ഉണ്ട്. പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പൊ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരിക്കലും പരമാവധി പാറയുടെ മുകളിൽ കൂടെ നടക്കുന്ന ഒഴിവാക്കുക. ഈ പാറയുടെ മുകളിലുള്ള വെള്ളത്തിൽ ഒരുപാട് വാൽമാക്രി കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ നാളേക്ക് വേണ്ടിയുള്ള അവരുടെ യാത്ര ഇവിടെ തുടരുകയാണ്. ഞങ്ങൾ Pokkunnu മലയുടെ കാഴ്ചകൾ ആസ്വദിച്ച് തിരിച്ചു വരുമ്പോൾ വരാൻ പോകുന്ന ജീവിതത്തിൽ എന്തെല്ലാമെന്നറിയാതെ ഈ തവള കുഞ്ഞുങ്ങൾ ചാടിക്കൊണ്ടിരിക്കുന്നു.